WAYANAD ദുരന്ത മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി WAYANAD ദുരിതബാധിത മേഖലയും ഒപ്പം ദുരിതാശ്വാസ ക്യാമ്പുകളെല്ലാം സന്ദർശിക്കുന്ന ദിവസമാണ്. ഇപ്പോൾ അദ്ദേഹം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ഫാദർ ജോൺസൺ തേക്കടിൽ അച്ഛനാണ്. അച്ഛനിപ്പോൾ മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിൻ്റെ മുമ്പിൽ നിന്നാണ് നമ്മളുമായി ചേരുന്നത്. അച്ഛാ, എന്തെല്ലാമാണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത്? പ്രധാനമന്ത്രി ഇന്ന് അവിടെ സന്ദർശിക്കുന്നുണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളും അതോടൊപ്പം തന്നെ ദുരിത മേഖലയുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളൊന്ന് പങ്കുവെക്കാമോ?
ആ ഓക്കെ ഓക്കെ. ഡിജോ, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അദ്ദേഹം അറിയിച്ചതുപോലെ തന്നെ കൃത്യസമയത്ത് കണ്ണൂർ വരികയും അവിടെ നിന്ന് അദ്ദേഹം ഹെലികോപ്റ്ററിൽ ഈ CHOORALMALA സമീപ പ്രദേശമുള്ള MUNDAKKAI ദുരന്തം ബാധിച്ചിട്ടുള്ള സ്ഥലത്തേക്ക് ഹെലിപ്പാഡിൽ തന്നെ സഞ്ചരിച്ച പ്രദേശങ്ങളൊക്കെ കാണുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ അവിടെ അതിൻ്റെ WAYANAD ഇൻ്റെ തലസ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. അവിടെ നിന്ന് അധികം താമസിയാതെ തന്നെ മേപ്പാടി പ്രദേശത്തേക്ക് വരും. അതിനു മുമ്പായിട്ട് അദ്ദേഹം ചൂരൽമലയിലുള്ള ദുരന്ത പ്രദേശം നേരിട്ട് കാണുകയും അവിടെയുള്ള ജനതയെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ഉദ്യമമാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടായിരിക്കും, കേന്ദ്രമന്ത്രിമാരിൽ ഒന്ന് രണ്ട് പേരും കൂടെ ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതിനുശേഷം ഈ മേപ്പാടി നമ്മുടെ Saint Joseph girls higher secondary സ്കൂളിലെ ക്യാമ്പിലും അതിനെ തുടർന്ന് ഇവിടെ അടുത്ത് തന്നെയുള്ള മിംസ് ഹോസ്പിറ്റലിലേക്കും അദ്ദേഹം വരും. ഇവിടെ നമ്മൾ കാണുന്ന പോലെ തന്നെ റോഡുകളെല്ലാം തന്നെ വിജനമാണ്. മൂകമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ WAYANAD ജില്ല മൊത്തത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെല്ലാം തന്നെ വളരെ പരിഭ്രാന്തിയിലും വേദനയിലും ദുഃഖാർത്തരുമായിട്ടിരിക്കുമ്പോൾ തന്നെ ആശ്വാസം നൽകുന്ന വാക്കുകളുമായിട്ട് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി വരും എന്നുള്ള വലിയൊരു പ്രതീക്ഷയാണ് എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഇന്ന് ചില പ്രഖ്യാപനങ്ങൾ നടത്തപ്പെടും. കൽപ്പറ്റയിൽ വെച്ച് 3 മണിയോടുകൂടെ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾ വരികയും ആ പ്രഖ്യാപനത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് ആശ്വാസം കിട്ടുന്ന പല കാര്യങ്ങൾ എന്നുള്ള വലിയ പ്രതീക്ഷകൾ, ശുഭപ്രതീക്ഷകൾ മനസ്സിലുണ്ട്. നമുക്കറിയാവുന്ന പോലെ 525 പേരാണ് ഇപ്പോൾ മൊത്തത്തിൽ മരണപ്പെട്ടവരും കാണാൻ ഉള്ള 565 പേരാണ് മൊത്തത്തിൽ നഷ്ടമായിരിക്കുന്നത്. അപ്പോൾ അവരെക്കുറിച്ച്, അവരുടെ കുടുംബാംഗങ്ങളെ കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു സർക്കാർ. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നുള്ള വലിയ ഒരു ശുഭപ്രതീക്ഷകളൊക്കെ ഉണ്ട്. എന്നാൽ ഇന്നത്തെ നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ വളരെ സഹായകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്തും, ആശ്വാസകരമായ പ്രഖ്യാപനം നടത്തും, ശുഭകരമായ പ്രഖ്യാപനം എന്നുള്ള പ്രത്യാശയോടുകൂടിയാണ് ഈ WAYANAD ടിലെ ജനം മുഴുവനായിട്ട്. കാരണം WAYANAD ജില്ല മുഴുവനായിട്ട് പുനരധിവസിപ്പിക്കേണ്ടതായ അനിവാര്യതയെക്കുറിച്ചാണ് ഇവിടെ പല സ്ഥലങ്ങളിലും കേൾക്കുവാനായിട്ട് സാധിക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ മെഡിക്കൽ ടീമുമായിട്ടാണ് വന്നിരിക്കുന്നത്. സെന്റ് തോമസ് ഹോസ്പിറ്റലിലെ മലങ്കര ചെങ്ങന്നൂരിനടുത്തുള്ള ആറന്മുളയ്ക്കടുത്തുള്ള ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും നേഴ്സസും മെഡിക്കൽ ടീമും എന്നോടൊപ്പം രാവിലെ വരികയും അവരെ പ്രധാനമന്ത്രിജി സന്ദർശിക്കുന്നതായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പ്, ആ സ്ഥലങ്ങളിലെ മെഡിക്കൽ ക്യാമ്പുകൾ ഇപ്പോൾ അവരാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ ഒരുപാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ അനേക സന്നദ്ധ സംഘടനകളും ഈ പ്രദേശങ്ങളിലൊക്കെ സജീവമായിട്ട് ആരംഭ ദിവസം തന്നെ മുതൽ തന്നെ ഉണ്ട് എന്നുള്ളതും വളരെ ഒരു ആശ്വാസകരമായ കാര്യമാണ്. നമ്മൾ എത്ര ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ചെയ്താലും മനുഷ്യന്റെ വേർപാടുകൾ, അവരുടെ ബന്ധുക്കളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ തീർച്ചയായിട്ടും അവർക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാത്ത സാഹചര്യങ്ങളാണ്. രാവിലെ ഞാൻ ക്യാമ്പുകളിൽ കയറിയ സമയത്ത് അവരുടെ വാക്കുകളിൽ നിന്ന് ആ നിരാശകളും സങ്കടങ്ങളും നീങ്ങിപ്പോയിട്ടില്ല എന്നുള്ളതും വളരെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഈ WAYANAD ജില്ലയ്ക്ക് ആശ്വാസമേകുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നമ്മുടെ ആദരണീയനായിരിക്കുന്ന പ്രധാനമന്ത്രിയിൽ നിന്ന് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ മേപ്പാടിയിൽ നിന്ന് ഫാദർ ജോൺസൺ തേക്കടിയിലച്ചൻ.
അച്ഛാ, ഒരു കാര്യം കൂടി അച്ഛാ, ഈ പ്രധാനമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പുകളെല്ലാം സന്ദർശിക്കുന്നുണ്ട്. അത് അച്ഛൻ രാവിലെ ഇന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ
എല്ലാമില്ല. Saint Joseph higher secondary girls higher secondary സ്കൂളിലുള്ള ക്യാമ്പും അതിനുശേഷം ഇവിടുത്തെ നിമാൻസ് ഹോസ്പിറ്റലുമാണ് അദ്ദേഹത്തിന്റെ ഷെഡ്യൂളിനനുസരിച്ചുള്ള പരിപാടികളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, ഈ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് രാവിലെ അച്ഛനുണ്ടായിരുന്നല്ലോ അല്ലേ? അച്ഛൻ സന്ദർശിച്ചായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനം എത്രത്തോളം പ്രതീക്ഷയോടെയാണ് അവർ കാത്തിരിക്കുന്നത്?
അവര് വാസ്തവത്തില് എല്ലാവരും ഒരു ഇൻഡിഫറൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു നിസ്സംഗതയുടെ ഇതിലാണ്. അവർക്ക് നഷ്ടമായതുള്ളതിനെ ഒന്നും തന്നെ തിരികെ കൊടുക്കാൻ കഴിയില്ലല്ലോ. ഭവനങ്ങളോ അതുപോലുള്ള ഭൂമിയോ മറ്റു സാധന സാമഗ്രികളോ മാത്രമല്ലേ കിട്ടുള്ളൂ. പക്ഷേ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, മക്കൾ, അവരുടെ പ്രിയപ്പെട്ടവർ, ജീവിത പങ്കാളികൾ, അവരുടെ കുടുംബാംഗങ്ങളൊക്കെ വേർപെട്ട ആ വേർപാടിന് പരിഹാരം വരുത്താൻ ആർക്കും കഴിയുകയില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു സങ്കടങ്ങൾ അവരുടെ മുഖത്തും ഹൃദയത്തിൽ നിന്നും വാക്കുകളായിട്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
അതോടൊപ്പം തന്നെ കേരളം 2000 കോടി രൂപയുടെ പാക്കേജാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ വിഷയത്തിൽ. അതിനോടൊപ്പം തന്നെ ഈ ഒരു ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ഒരു വലിയൊരു ആവശ്യം ഉയരുന്നുണ്ട്. ഇതിനോട് പ്രധാനമന്ത്രി എങ്ങനെയായിരിക്കും സമീപനം?
നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള ആംഗിളിൽ നിന്നാണ് ആ കാര്യങ്ങളെക്കുറിച്ച് ഇതുവരെ പലരും പറഞ്ഞ് കേൾക്കുന്നത്. ഞാൻ ചില നേതാക്കന്മാരുമായിട്ടും സംസാരിച്ചു, അതേപോലെ തന്നെ ചില ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ അവരെല്ലാം പറയുന്നത് നമ്മൾ 1200 കോടി രൂപയുടെ ഒരു പാക്കേജാണ് കേരളം സമർപ്പിച്ചിരിക്കുന്നതെന്നും അത് തീർച്ചയായിട്ടും കിട്ടും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ തന്നെ കിട്ടുമെന്നുള്ള വാക്കുകളൊക്കെ വരുന്നുണ്ട്. അത് നമുക്കൊരു ശുഭപ്രതീക്ഷയായിട്ട് കാത്തിരിക്കാതെ ഏതായാലും 3 മണിക്ക് ശേഷം നമുക്ക് അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ പറയാൻ സാധിക്കും. എന്നാൽ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമോ, അതിൻ്റെ എല്ലാ വശങ്ങളും വിവിധ വശങ്ങൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അത് പരിശോധിച്ചതിന് ശേഷം അങ്ങനെ അനിവാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ല എങ്കിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ പോലും ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന സഹായങ്ങൾ ലഭ്യമാക്കുന്ന വിധത്തിലുള്ള സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുമെന്നുള്ള ഒരു ശുഭമാണ് എല്ലാവരുടെയും ഹൃദയത്തിൽ ഇപ്പോൾ ഉള്ളത്.
ഓക്കെ അച്ഛാ, thank you.